ആരെയും ും സൗന്ദര്യമാണ് അവന്മാരെ ഇവിടെ നിങ്ങള് പാടാടാ അല്ല മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ എന്ത് ബുദ്ധിമുട്ട് എത്ര നല്ല ശബ്ദം കാണാട്ടെന്ന് അറിയോ ഓ സത്യമായിട്ട് ഓ അഗസ്റ്റ്യൻ ഒന്നുകൂടി ഒന്ന് ശരിയാവാൻ രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് പാടിയാൽ മതി ശരി അതെ ഓ ആ പാട്ടെങ്ങനെയാ പാടിയെ ആരെയും ആരെയും ഭാവ ഗായകനാക്കും ആത്മ സൗന്ദര്യമാണ് ഒരു കലാകാരനവുമാര് വളരാൻ പാടില്ലല്ലോ നീയല്ല പാട്ടേ നീ പാടി ഞാൻ പിന്നെ പാടാ ഉം അല്ല ശ്രീട്ടാ നമ്മുടെ നാരായേട്ടൻ തറക്കല്ല പാടുന്നുണ്ട് കേട്ടാ നാരായണ ഇനി പാടാ ഇവിടെ കൊല നടക്കും